അഞ്ച് വർഷത്തോളം അവളെ പ്രണയിച്ചു. പക്ഷേ പിന്നീട് പ്രണയത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് അഭിഷേക് പറയുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആർക്കും എന്നെ അറിയുമായിരുന്നില്ല. ഹൗസിൽ പോകുന്നതിന് അനിയത്തിക്ക് ഇഷ്ടമായിരുന്നില്ല. പോയാൽ വലിയ നെഗറ്റീവ് ആകുമെന്ന് അവൾ പറഞ്ഞു. പക്ഷേ എന്തായാലും പോകാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു, താരം വ്യക്തമാക്കി. ബിഹൈൻഡ്വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. തന്റെ അഭിനയ മോഹത്തെക്കുറിച്ചും മുൻ പ്രണയത്തെക്കുറിച്ചുമൊക്കെ അഭിഷേക് അഭിമുഖത്തിൽ സംസാരിച്ചു. ബിടെക് മെക്കാനിക്കൽ കഴിഞ്ഞിട്ട് I I എമ്മിൽ executive P G in digital strategy and marketing ആണ് എൻ്റെ യോഗ്യത. I I എമ്മിൽ പഠിച്ചാൽ നമ്മുടെ പ്ലേസ്മെൻറ്റിന് വേണ്ടിയൊക്കെ അവർ വിളിക്കും. ഞാൻ അപ്പോഴും അപ്ലൈ ചെയ്തില്ല. നല്ല ജോലിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഫോക്കസ്ഡായി ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലഹരിയിലൊന്നും വീഴാതെ ഫോക്കസ്ഡായി പോകാനായിരുന്നു തീരുമാനം. സിനിമാ സ്വപ്നം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. കേരളത്തിൽ മോഡലിങ്ങിനൊന്നും വലിയ സ്കോപ്പില്ല. സിനിമ അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയർ ആകണമെന്നായിരുന്നു ആഗ്രഹം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ചേർന്നപ്പോഴും സിനിമ മോഹം വിട്ടില്ല. ബിടെക് കഴിഞ്ഞപ്പോൾ പതിനാറ് സപ്ലി ഉണ്ടായിരുന്നു. പത്തെണ്ണം ഞാൻ എഴുതിയെടുത്തു. മൂന്നെണ്ണം ബാക്കി വെച്ചു. കാരണം സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ വീട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടാലോ. ബാക്കി സപ്ലി എഴുതുന്നതിനിടയിൽ ഞാൻ സിനിമയിൽ അവസരങ്ങൾക്ക് ശ്രമിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ചില പരസ്യങ്ങളൊക്കെ ചെയ്തു. ആ സമയം വീട്ടുകാർക്കൊരു സംശയം തോന്നിയിരുന്നു, ഞാൻ പഠിക്കാത്തവനാണോ എന്ന്. അങ്ങനെയാണ് ഐ എമ്മിൽ പി ജി ചെയ്തത്. പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്ലേസ്മെൻറ്റ് കോളുകളൊക്കെ വന്നിരുന്നു. ഞാൻ പക്ഷേ താല്പര്യം പ്രകടിപ്പിച്ചില്ല. സിനിമയിൽ കാര്യമായ അവസരങ്ങൾ കിട്ടാതിരുന്നപ്പോൾ വീട്ടുകാർ ശരിക്കും എതിരായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിലേക്ക് എനിക്ക് അവസരം കിട്ടുന്നത്. ബിഗ് ബോസ് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വന്നേനെ. കോളേജിൽ പഠിച്ചപ്പോൾ അഞ്ച് വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു. The Remo എന്നൊക്കെ പറഞ്ഞ അവാർഡൊക്കെ കിട്ടിയിരുന്നു. അത്രയും ബ്യൂട്ടിഫുള്ളായ റിലേഷൻ ആയിരുന്നു. കോളേജിൽ അറിയപ്പെടുന്ന പ്രണയമായിരുന്നു. സ്പോർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു ഞാൻ. എൻ്റെ ജൂനിയറായ കുട്ടിയാണ് പ്രണയിച്ചത്. പ്രൊപ്പോസ് ചെയ്തപ്പോൾ നോ പറഞ്ഞു. അതോടെ സുഹൃത്തുക്കളാകാം എന്ന് ഞാൻ പറഞ്ഞു. അവളെ സംസാരിച്ച് വീഴ്ത്താമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ നമ്പർ വാങ്ങി ചാറ്റ് ചെയ്തൊരു മാസം കൊണ്ട് പ്രണയത്തിലായി. പിന്നീട് പ്രണയം പിരിഞ്ഞുവെന്നും അഭിഷേക് പറഞ്ഞു.